അമ്മുട്ടിയൊക്കെ നിൽക്കണോ നിങ്ങൾ റെഡി ആയിട്ട് പൂള് ചാടാൻ നിൽക്കുകയാണ്. ട്രൗസർ മേലല്ല അമ്മുട്ടിയൊക്കെ നിങ്ങൾ എന്നേ പൂളില്? അല്ലല്ല, നിങ്ങൾ പറഞ്ഞോണ്ട് നിങ്ങൾ പറയ്. ട്രൗസർ കൊടുത്തിട്ടില്ലേ? ആ നമുക്ക് ചാടാൻ പോകണമെന്നാ. ആ വരിങ്ങളെ മറിയില്ല ട്രൗസർ അട്ടക്കുണ്ടത് കാണുന്നേ.
ആ
എനിക്ക് മറിയാനറിയോ?
ആൾക്കാരെന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടേ, ഓൻ ശരിക്ക് പൊട്ടൻ തന്നെയാണോ? ഓൻ ഒരു പൊട്ടനുമല്ല, ഓനെ ശരിക്ക് കാണണേ. ഇപ്പൊ ഈ ബിൽഡിംഗ് പോയി കാട്ടി തന്നെ നിങ്ങളറിയോ ഓൻ ബിരുദ ഏറെയാണെന്നുള്ള അഭിപ്രായമാണ്. ഇന്നത്തെ വീഡിയോ വയനാട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. അത് മെയിൻ ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ വയനാട്ടിൽ പോയതും അവിടുത്തെ റിസോർട്ടിന്റെ ഒക്കെ ആയിട്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ബാക്ക് സ്ഥാനത്ത് എന്തൊക്കെയാ വന്നു എന്നൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതൊന്ന് കണ്ടു നോക്കി.
ഞാൻ വന്നു ബാക്ക് സ്ഥാനത്ത്. ഇന്നെ കൊണ്ടാകാത്ത വീഡിയോയാണ്, അതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയ വിഷമം.
എന്ത് വിഷമം
ഇന്നെ വയനാട്ടിൽ നിങ്ങൾ കൊണ്ടുപോയില്ല, നിങ്ങളൊറ്റക്കാണ് പോയി.
അത്. ഞങ്ങള് ഞങ്ങളെ കമ്പനിക്കാർ പോയതല്ല, എന്നെ പോലെ ഈ ഈള ചെക്കന്മാരായിട്ട് പോയതല്ല.
ഞാൻ നിങ്ങളെ ചെക്കനോ നിങ്ങളെക്കാട്ട് വലിയ ഐറ്റം ഉണ്ടോ? ഞാൻ
വലക്കേട് അത് ഞാൻ
മീശോക്കി ഞാൻ പഠിച്ചാണ്, നിങ്ങളെക്കാട്ടി ഉണ്ടായി നിൽക്ക്.
അവളെ അത് ഞാന് നമ്മളെ മൈമുട്ടിയാക്ക, ഉബൈദ്, സുക്കൂറ്, പിന്നെ കുഞ്ഞോന്, പിന്നെ നമ്മളെ മാസ്.
അത് കുറച്ച് കുറച്ച് വയസ്സായവരൊക്കെ
ആ അതന്നെ അങ്ങനെ പറഞ്ഞോളാം. അപ്പൊ ചെറുപ്പക്കാരെ കൊണ്ടുവരില്ല, അങ്ങനെ തന്നെ കുറച്ച് വയസ്സായ ആൾക്കാർ ഞങ്ങൾ എല്ലാവരും കൂടി പോയി കാണാം. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിന്റെ മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളെ മെയിൻ ചാനലിലിട്ട്.
ആ സ്വിമ്മിംഗ് പൂൾ ചാടണമൊക്കെ ഉണ്ട്.
ആ സ്വിമ്മിംഗ് പൂളി കണ്ടോ, കാര് ബിരാങ്ക, അതിന് ബിരാങ്കി സുക്കൂറും ഒക്കെ ഉണ്ടോ.
ആ വീരങ്ക
അപ്പൊ അതിന്റെ ബാക്കിൽ നടന്ന സംഗതികളാണ് ഇപ്പൊ അടുത്ത വീഡിയോയിൽ വരുന്നത്. അപ്പൊ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടോളി. ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട.
കുഞ്ഞാന്റെ ചെരുപ്പ് മിസ്സിംഗ് ആണ്. ചെരുപ്പിടാതെ നടക്കണേ.
എത്ര കുഞ്ഞാനെ അന്റെ എയറോസോഫ്റ്റ് ആരും കൊണ്ടുപോകുന്നില്ല.
അറിയാ, ആരും കൊണ്ടുപോകില്ല.
അത് കാട്ടി കൊടുക്ക, ചെരുപ്പ് കാട്ടി കൊടുത്ത.
സ്ലിപ്പോൺസ് ഇട്ടാ, സ്ലിപ്പോൺസ്.
ആരേലും കൊണ്ടുപോകും അന്റെ എയറോസോഫ്റ്റ്?
ഈ ചെരുപ്പ് പോയ അടുത്ത പള്ളിക്ക് നോക്കണം,
ഏ
ഏ
അടുത്ത പള്ളിക്ക് വേറെ ഇതിന് ഭാഗമുള്ള ചെരുപ്പുണ്ടോ നോക്കിയാ.
അടുത്ത പള്ളിക്കല്ലേ.
ആ
എത്ര കുഞ്ഞോനെ എല്ലാം വന്നോട്ടെ, എന്നിട്ട് തിന്നാ. ഒരു സാധനം വരാ ഒഴിവില്ലല്ലോ, ഫുള്ള് വല്ലാത്തൊരു കഥ അടുത്താണ് ഇത്. അതിന്റെ ഒപ്പം തിന്നാനുള്ളതാണ്. അത് ആദ്യം തന്നെ തിന്നു വെച്ചാൽ പിന്നെ അതിന് തിന്നാണ്ടാവൂല.
കോഴി ഇങ്ങനെ കൊടുന്നേക്കൂലേ, ഇനി കൊടുന്നേക്കും കഴിഞ്ഞാൽ.
ഏ അതെ, അന്റെ അടിക്കൊക്കെ കഴിഞ്ഞാൽ കൊടുന്നേക്കാണ് ഈ ഹോട്ടൽ മുഴുവൻ കൊടുന്നേക്കേണ്ടി വരും. അപ്പൊ ഇതാണ് കേട്ടോ തൈത്തടി അപ്പാർട്ട്മെന്റിലെ
നമ്മളെ കുഞ്ഞോന്റെ ഫ്ലാറ്റാണ് ഇതാക്കണു. ഇവിടെ മൊത്തം ഇപ്പൊ താമസക്കാരൊക്കെ ഉണ്ട്.
ഇരുട്ടാണ് കേട്ടോ. വൈകുന്നേരം രാത്രിയാണ് ഞങ്ങൾ വന്നത്. പകലെടുത്തരാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒഴിവില്ല, ഞങ്ങൾ ഇവിടുന്ന് പോവാണ്.
ഇതിന്റെ കോണ്ടാക്ട് നമ്പർ ഇവിടെ ഉണ്ട്. ഇവിടെ ഒഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റൂം കിട്ടും കേട്ടോ.
ആ
ഒഴിവുള്ള സമയം. ഇതാണ് കുഞ്ഞോന്റെ ഫാൻസി ഇവിടുത്തെ.
ഇത് തുറന്നിട്ടില്ല, അതുകൊണ്ടാണ് ഇത്ര.
ഇത് ഇവിടെ തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ കുഞ്ഞോനെ റോഡിന് നേരെ എത്ര പോകണം?
ആ
നൂറ് മീറ്റർ അല്ലേ? നൂറ് മീറ്റർ പോയാൽ നിങ്ങൾക്ക് പിന്നെ ഇവിടെ വരുന്ന ഈ ഭാഗത്തുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മളെ കുഞ്ഞോനെ ഇനി പ്രത്യേകിച്ച് വരേണ്ട ആവശ്യമില്ല, ബിസ്ക്കറ്റ് തിന്നാണ്.
ആ അതുകൊണ്ട്
പട്ടിക്ക് പട്ടിക്ക് എടുത്തതായിരുന്നു, ഓൻ തിന്ന്.
ബിസ്ക്കറ്റ് കുഞ്ഞോന്. അപ്പൊ ഏതായാലും ഞങ്ങള് പിന്നെ
ഓപ്പറേഷൻ കിറ്റാ, ഓപ്പറേഷൻ കിറ്റാ.
ആ അതാ പട്ടി വരുന്നു.
ആ ഹോസ്പിറ്റലിൽ വരുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഓപ്പറേഷത്തിന് പറ്റിയ കിറ്റ് ഈ കടയിലുണ്ട് കേട്ടോ. കുഞ്ഞോൻ ഇവിടെ പീടിക ഉണ്ട് പറഞ്ഞപ്പോളേ പീടിക മാത്രമൊന്നുമല്ല, വമ്പ സെറ്റപ്പാണ് ഇവിടെ.
ഇവിടെ ഭയങ്കര സംഭവമാണ് കുഞ്ഞ്.
നമ്മളിവിടെ വരുമ്പോൾ ഓ അവിടെ ചെറിയൊരു പെട്ടിപ്പീടിയ ഉണ്ട് പെട്ടിപ്പീടിയ ഉണ്ട് ഇറങ്ങാണ് പോകുന്നതാണ്. ഇവിടെ വന്നപ്പോ ഒരു അഞ്ചെട്ട് ബിൽഡിങ് ഒന്നായിട്ട് ഇത് ഓൻ്റെ തന്നെയാണ്.
ആ ഇട്ടോക്കാം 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 ഇട്ടോക്കാം.
ഇത് ഇന്റേതാണ്, അത് ഇന്റേതാണ് കൊണ്ടേ കാട്ടി കൊടുക്കുകയാണ്. എത്ര സൂപ്പർ അഭിപ്രായം.
നല്ല അഭിപ്രായമാണ് കുഞ്ഞോനിങ്ങനെ നാട്ടിലിങ്ങനെ ഞാൻ അങ്ങനെ പാവാണെന്നൊക്കെ പറഞ്ഞ നടക്കും, ഭയങ്കര സേട്ടാണ്. ഇതിവിടെ വയനാട് എവിടെ സ്ഥലത്ത് ബത്തേരി ബത്തേരിയിലൂടെ
ശരി.
ബത്തേരി ടൗണിൽ തന്നെ.
ബത്തേരി ടൗണിൽ തന്നെ കുഞ്ഞോൻ ഇവിടെ ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ട്. അതേമാതിരിക്ക് പിന്നെ അതിൽ കുറെ ഫ്ലാറ്റ് താമസക്കാരൊക്കെ ഉണ്ടല്ലേ. നിലവിൽ ഒഴിവുള്ള ഫ്ലാറ്റും ഉണ്ട് കേട്ടോ. റൂമുകളൊക്കെ
തൈത്തടി അപ്പാർട്ട്മെന്റ് ആണ് അല്ലേ?
ആറ് അഞ്ച് ഫ്ലാറ്റ് ഉണ്ട് കേട്ടോ.
ഇതില് ഒരു റൂം ഇപ്പൊ ഒഴിവുണ്ട്, ഡോക്ടർ പോയത്. അപ്പൊ ആരേലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോണ്ടി.
നമ്പറൊക്കെ നമ്മൾ കൊടുക്കല്ലേ.
ആ നമ്പറൊക്കെ നമ്മൾ ഇതിൽ കൊടുത്തോണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ വല്ലാത്തൊരു കഥ, ആ പൊട്ടനായിട്ട് അഭിനയിച്ച ഓനാണ് ഇപ്പൊ ഇത്. ഇവിടെ വന്നപ്പോഴല്ല ഇപ്പൊ ഈ കഥ അറിയേണ്ടത്. നമ്മളിതിലേ മമ്മൂട്ടിയാക്കാരൻ മോനായിട്ട് പൊട്ടനായിട്ട് അഭിനയിച്ചപ്പോ മമ്മൂട്ടിയൊക്കെ
തൊട്ടടുത്ത്
ആ കുഞ്ഞോനെ
ഓർമ്മല്ലേ?
ആ
കുഞ്ഞോനെ അറിയാത്തവരില്ലല്ലോ.
ആൾക്കാരെന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടേ, ഓൻ ശരിക്ക് പൊട്ടൻ തന്നെയാണോ? ഓൻ ഒരു പൊട്ടനുമല്ല, ഓനെ ശരിക്ക് കാണണേ. ഇപ്പൊ ഈ ബിൽഡിംഗ് പോയി കാട്ടി തന്നെ നിങ്ങളറിയോ ഓൻ ബിരുദ ഏറെയാണെന്നുള്ള അഭിപ്രായമാണ്.
ഇത് ഏറെയാണ് അവന്. ആ തുണി ലൈറ്റ് നല്ല ശരിക്കും
കുഞ്ഞോനിപ്പോ ഒരു ട്രൗസർ എടുക്കുകയാണ്.
ഓരോ ഓരോ പാന്റ് ഇടണത്
നാളെ
നാളെ സ്വിമ്മിംഗ് പൂളിൽ
നാളെ സെമി പൂള് ചാടാ. ആ വീഡിയോ നമ്മൾ എന്തായാലും എത്തിക്കണം. സെമി പൂളിൽ ചാടാനാണോ നാളെ? അപ്പൊ അതിനൊരു ട്രൗസർ ഉബന് നോക്കിയാ അവിടെ വലിപ്പമുള്ള ഇല്ല.
ഒട്ട് പാകം നോക്കട്ടെ. എന്നിട്ട്
ഇവിടെ വയനാട്ടിൽ ഇജാതി വലിപ്പമുള്ളവരില്ല, അതുകൊണ്ടാണ്.
തുണി അയച്ചിട്ട് ഊരടാ.
ഓഫ്,
കൊള്ളണ്ടാ
നാളെ പൊളിക്കും.
ആ പിന്നെ ബത്തേരിയില് നമ്മളെ ഗവൺമെന്റ് ഹോസ്പിറ്റലല്ലേ
ഇതൊക്കെ മതി,
ആ
കുഞ്ഞോനെ?
ഇവിടെ അത്ര അങ്ങനെ പാന്റ് വേണ്ട.
കുഞ്ഞോനെ ബത്തേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ആ
അല്ലെ? ആ, ഫയർലാൻഡ് കോളനി.
ഓപ്പോസിറ്റ്
ഫയർലാൻഡ് കോളനി എന്നങ്ങോട്ട് പറയല്ലേ. അപ്പൊ ഇവിടെയാണ് ഈ ഒരു അപ്പാർട്ട്മെന്റ് ഉള്ളത്. ഇതിന്റെ ഏറ്റവും താഴെ കുഞ്ഞോന്റെ ഒരു ഷോപ്പ് ഉണ്ട്. കുറച്ച് ലേഡീസിനൊക്കെ ഏറ്റവും ആവശ്യപ്പെടുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഒന്ന് വന്നു കണ്ടൊന്ന് വിസിറ്റ് ചെയ്യാം. കുഞ്ഞോ ഇവിടെ ഉണ്ടാവില്ല, ഓൻ അനിയനുണ്ടാവില്ലല്ലേ ഫൈസല്.
ഫൈസൽ ഫൈസൽ
ആ അപ്പൊ എല്ലാരും ഒന്ന് വന്നു കണ്ടൊക്കെ ഒന്ന് കാണാം.
ഫൈസല് ഞാൻ ഫൈസൽ ഇങ്ങക്ക് ഞാൻ കാട്ടി തന്നേക്കണേ. നമ്മളെ കുഞ്ഞോന്റെ മോളെ നിക്കാഹ് ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിലുണ്ടായിരുന്നു കേട്ടോ ഫൈസല് ഓന്റെ അനിയനായിട്ട്.
പൈസ വിളിച്ചിട്ട് നിങ്ങൾ ആകെ അവിടെ എരപ്പാക്കി.
വയനാട്ടിലേ ഒരു റിസോർട്ടിലാണ്. അതിൻ്റെ ഇടയിൽ കൂടി നമ്മളെ മെയിൻ ചാനലിലേക്കുള്ള വീഡിയോ വീരാങ്കി കുഞ്ഞോനൊക്കെ ആയിട്ട് ആക്കെ എടുത്ത് ഇങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ പൂളിലൊക്കെ ഒന്ന് ചാടാൻ പോവാണ്. അമ്മുട്ടിയൊക്കെ നിൽക്കണമെങ്കിൽ നിങ്ങൾ റെഡി ആയിട്ട് പൂളിൽ ചാടാൻ നിൽക്കുകയാണ്. ട്രൗസർ മേലല്ല അമ്മുട്ടിയൊക്കെ നിങ്ങൾ എന്നേ പൂളില്?
ഞാൻ പറഞ്ഞോണ്ട്
ആ ഞാനല്ല, നിങ്ങൾ പറഞ്ഞോണ്ട് നിങ്ങൾ പറയും. ട്രൗസർ കൊടുത്തിട്ടില്ലേ? ആ നമുക്ക് ചാടാൻ പോകണമെന്നാ.
ആ
ആ വരിങ്ങളെ എത്താ.
ആ
ഇവിടെ നല്ല പരിപാടി ഉണ്ടോ?
ആ അപ്പൊ ഞാൻ ഈ ഡ്രസ്സൊക്കെ അയച്ചുട്ടോ, രൂപം ഒന്ന് മാറും.
ഇത് മായമുട്ടിയാക്കാന്റെ കൂട്ടുകാരനാ, ഇനി സുക്കൂറിന്റെ കൂട്ടുകാരനാവണം.
നമ്മളൊപ്പം പോകുന്ന ആളെ ആളെ തെറ്റിക്കാട് പോയിക്കോ.
ആ ഞങ്ങളപ്പം പോകുന്ന ഒരാളാട്ടോ, തെറ്റിക്കാണേ അവിടെ ഇരിക്കാണ്. അതാ പെരയിലിരിക്ക.
എത്ര നിങ്ങളില്ല പൂള് ചാടല്ലേ?
ആയിക്കൂടെ കയറിക്കോളി, ഇവിടെ ഭയങ്കര കയറ്റാണ്.
ഓ ഞാൻ വയസ്സനല്ലല്ലോ. ഏതാ ഇതൊക്കെ റൂമിലൊക്കെ കിടന്നത്? ഒരു റൂമല്ല കേട്ടോ, രണ്ട് റൂമുണ്ട്, ബാത്റൂമുണ്ട്. ഇവിടെ പിന്നെ ഒരു ലിവിങ് റൂമുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ ഒരു ബെഡ്റൂമുണ്ട്, രണ്ട് ബെഡ്റൂം.
ആകെ അലങ്കോലായി കിടക്കണേ
ആ അത് നോക്കണ്ട. ആളുടെ ആളുടെ ഞാൻ തൂറാൻ പറ്റുള്ളൂ.
കുഞ്ഞോനെ.
അതുകൊണ്ട് ബാത്റൂം കാണിച്ചു ഞങ്ങൾ ബാത്റൂം ഇവിടെ വേറെ ഉണ്ട്, ബാത്റൂം വേറെ ഉണ്ട് ഇവിടെ. ലൈറ്റ് ഇവിടെ സ്വിച്ച് ആ ബാത്റൂം കാട്ടി കൊടുത്താ.
നല്ല അടിപൊളി ബാത്റൂമാണ്.
ബാത്റൂം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ചൂടുവെള്ളമുണ്ട്. അങ്ങോട്ടേക്ക് എങ്ങനെയുണ്ട് റൂമും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ അത്ര വലിപ്പമില്ല, അത് സൂപ്പർ റൂമാണ്. തണുപ്പ് ഇത് എന്തുണ്ടില്ല ഇനി.
ഇത് വയനാടല്ല കുട്ടിയൊക്കെ, അപ്പൊ തണുപ്പില്ല, നമ്മളെ നാട്ടിലല്ലല്ലോ.
ആ ഞാൻ അതങ്ങനെ ആലോചിച്ചില്ലേ, കാരണം നട്ടുവെച്ചാണ്.
നിങ്ങളെ താടിമത്ത നിങ്ങള് കളഞ്ഞോ? അത് പൂളില് കളയാ?
ആ അത് കളയല്ലേ ഉള്ളം കളയാ.
ഏ
ഇനിയിപ്പോ എത്താ കഴിച്ചണോ ആണ്ടല്ലേ?
എന്തിനാ കളയുന്നു?
ഇതേതാ പെണ്ണ്?
അയ്യാ ഒഴിവാക്കുക.
ചാടിക്കോളി ചാടിക്കോളി. ഏയ് ചാടി. ഓ ഓ ഓ
ഇവിടെ അവിടെ അവിടെ
ഇവിടെ
കുണ്ട് കുറവാ ഇവിടെ.
ആ താടി മുഴുവൻ അതിലാണ് കളഞ്ഞു. ആ ചാടിക്കോളി. ഏ ഏ
ഞാൻ പറയാ
കളിച്ചേ. ആ കുഞ്ഞാ പിന്നെ മറിയണ ആളാണ്.
കുഞ്ഞാനൊരു മറച്ചിലെടുത്തോടുത്താ
ആ
മാറിയില്ല.
അങ്ങോട്ട് നിക്കണ്ടാ, കുഞ്ഞാന്റെ അടുത്തേക്ക് നിക്കണ്ട.
ഞാൻ ചോദിച്ചാ
മൈമുട്ടാക്ക മറിയില്ല, ടൗസറാട്ടൊക്കെ ഉണ്ടത് കാണുന്നേ.
കുഞ്ഞാനെ, കുഞ്ഞാനെ എനിക്ക് മറിയാനറിയോ?
എന്നാ ചാടി.
ഞാൻ മാറാം.
ഏ സുക്കൂറ് പിന്നെ അവിടെ കരക്കത്ത് കയറി കാണുന്നു. സുക്കൂറേ, ആ എങ്ങനെത് പഠിക്കാന്നുള്ളത്?
സുക്കൂറ് സ്ഥിരായിട്ട് സുക്കൂറ് സ്ഥിരായിട്ട് പൂളി കൊടുത്താണ്.
അരി അരിയാ സുക്കൂറിന് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ നേരത്തെ ഇറങ്ങിയതാണ്, ഇറങ്ങി കീറിയതാണ്.
ആ ആ
പിന്നെ ഈ ക്ലോറിൻ ഇട്ട വെള്ളത്തിലൊന്നും കുറെ നേരം ഇരിക്കാൻ പാടില്ല, ഈ പൊട്ടന്മാർക്ക് അറിഞ്ഞിട്ടാണ്.
ആ ബുദ്ധിയുള്ള ആളാണല്ലോ. കരക്കത്ത് കേറിക്ക.
അല്ലേ? അതല്ല അതല്ല, ഓരോ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിലാണ്.
ആ
പിന്നെ ഓരോ പഞ്ഞി ഇതിന്റെ ആവശ്യമില്ലാച്ചിട്ടാണ്.
ശരിയാന്നാ പറഞ്ഞ.
ആൾക്കാർ തിരിഞ്ഞു
ആൾക്കാർ തെറ്റിദ്ധരിച്ച ആ വെള്ളത്തിലെ കാര്യമല്ല പറഞ്ഞു. എനിക്ക് ഈ പൂളുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ഏ വേറെ മറ്റേത്. ആ ആയിക്കോട്ടെ.
എന്തായാലും പിന്നെ നിങ്ങൾ ഉഷാറാക്കിക്കൂടി.
അങ്ങനെ പൂളിലൊക്കെ ചാടിക്കാണ്ട് പോവാണ്. ഇനി റൂമിൽ പോയി കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ വെച്ച് വല്ല നാട് എത്തണം അല്ലേ മുട്ടേക്കാ? ഏ ഇന്നലെ പോന്നേക്കണു. എന്റെ പെണ്ണിനൊക്കെ കെട്ടിച്ചോന്നാവോ അമ്മമാരൊക്കെ കൂടിക്കാണ്ടേ. കുഞ്ഞോനെ ടൂർ എന്നപ്പോ ടൗസർ വേണമെന്നാണ് ടൗസർ ഇട്ട് പോണാണ്. ഇവന്റെ ടൗസറൊക്കെ നിങ്ങള് എവിടെയെങ്കിലും കണ്ടു അജാതി ടൗസർ, അജാതി വെറൈറ്റി ട്രൗസറാണ് ഇതുവോ?
ഒരു വയനാട്ടിൽ പോയ പൊട്ടത്തരങ്ങൾ കണ്ടില്ല, ആ തന്താരൊക്കെ കൂടി പോയതാണ്. ഇന്നെ കൊണ്ടുപോയാ നല്ല ഉസാറായിരുന്നു. പിന്നെ നിങ്ങൾ ഇനി അടുത്ത പോക്കിൽ എന്നെ കൊണ്ടുപോകാൻ നിങ്ങൾ കമന്റ് ചെയ്യുക. സാനുപ്പില്ലാത്ത ഇനി ഒരു വീഡിയോ വേണ്ട തന്നെ എല്ലാവരും കമന്റ് ചെയ്തോണ്ടി. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് എല്ലാവർക്കും ബൈ.